നമസ്കാരം. സദ്ഗുരുഭ്യോ നമഃ. കഴിഞ്ഞ ദിവസം വിചാരകേന്ദ്രത്തിലെ എൻ്റെ പ്രിയ സഹോദരൻ പ്രദീപ് സ്വാമിജിയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ സ്വാമിജിയോടൊപ്പമുള്ള ദിവസങ്ങളെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് മനസ്സിലാകുവാൻ ഉതകുന്ന രീതിയിൽ പങ്കുവയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മുതൽ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ശരിക്കും ഇദ്ദേഹം എനിക്ക് ആരായിരുന്നു? സ്വാമിജി എനിക്ക് വെറും ഒരു ഗുരു മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു ഗൈഡും ഫ്രണ്ടും ഫിലോസഫറും ഒക്കെ ആയിരുന്നു. അതിലൊക്കെ ഉപരി അദ്ദേഹം ഒരു മെൻറ്ററായിരുന്നു. സ്വാമിജിയെ പരിചയപ്പെടുവാനും അദ്ദേഹത്തോട് അടുക്കുവാനും ഉള്ള സാഹചര്യം ഒരു പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോഴായിരുന്നു. എൺപതുകളിൽ ഞാൻ എൻ്റെ എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കി ഫലമറിയാനുള്ള ആകാംക്ഷയോടുകൂടി ഒരു വേനലവധി കാലത്ത് ദിവസങ്ങളിങ്ങനെ തള്ളി നീക്കിക്കൊണ്ട് നടക്കുമ്പോഴാണ് ഒരു ദിവസം എൻ്റെ ഒരു ബാല്യകാല സുഹൃത്ത് വന്നിട്ട് പറയുകയാണ്, നാളെ നിങ്ങളെ കാണുവാനായിട്ട് രണ്ടുപേര് വരുന്നുണ്ട്, അവർക്കെന്തൊക്കെയോ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ആ കാലഘട്ടത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വസന്തത്തിൻ്റെ ഇടിമുഴക്കവും അതുപോലെ തന്നെ ശുഭിത യൗവനവും വിപ്ലവ വീര്യവുമെല്ലാം എന്നെ ഹഠാത് ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ യൗവനം യൗവനം എന്ന് പറയുന്നത് വളരെ പ്രക്ഷുബ്ധമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വിപ്ലവത്തെക്കുറിച്ചും അല്ലെങ്കിൽ മാർക്സിൻ്റെ അനിഹിലേഷൻ തിയറി, ഉന്മൂലന സിദ്ധാന്തത്തെക്കുറിച്ചുമൊക്കെ താല്പര്യത്തോടുകൂടി വായിച്ചറിഞ്ഞ് അതിലേക്ക് ആകർഷിക്കപ്പെടുമായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനന്ന് പോയിക്കൊണ്ടിരുന്നത്. സാധാരണ ഏതൊരു ചെറുപ്പക്കാരനെയും പോലുള്ള പ്രണയവും അതുപോലെ തന്നെ വായനയും എങ്ങനെ ഒരു ബുദ്ധിജീവിയാകണം എന്നുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് വേണമെങ്കിൽ പറയാം. ആ പ്രായത്തിൻ്റെ അപക്വതയായിരിക്കാം അതിനുള്ള കാരണങ്ങൾ. നന്നായി വായിക്കുകയും അതോ അതിനോടൊപ്പം തന്നെ കവിയരങ്ങുകളിലും ഫിലിം ഫെസ്റ്റിവലിലും ഒക്കെ ഒരു സ്ഥിര സാന്നിധ്യമായി മാറിക്കൊണ്ട് എൻ്റെ യൗവനം മുന്നോട്ട് പോവുകയായിരുന്നു.
ശരിക്കും ഒരു റെബല്യസ് ആയിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിലൂടെയാണ് ഞാനന്ന് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആ സാഹചര്യത്തിലാണ് എൻ്റെ ബാല്യകാല സുഹൃത്ത് ശ്രീ രാധാകൃഷ്ണൻ വന്ന് ഇത്തരമൊരു കാര്യം എൻ്റെ മുന്നിലേക്ക് വെക്കുന്നത്. രാധാകൃഷ്ണൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിന് സമ്മതിക്കുന്നത് തന്നെ. അങ്ങനെ പിറ്റേ ദിവസം രണ്ട് ചെറുപ്പക്കാർ എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്നു. അവർക്ക് എന്നെക്കാൾ പ്രായമുണ്ട്. അതിലൊരാൾ സിനിമാ രംഗത്ത് സഹസംവിധായകനാണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയും ഒപ്പം തന്നെ കൂടെ വന്ന ആള് ഒരു ഫാർമസിസ്റ്റാണെന്ന് പരിചയപ്പെടുത്തുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവര് വന്നത് എൻ്റെ വീടിനടുത്തുള്ള ഒരു അമ്പലത്തിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ട്, അതിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. സിനിമാ രംഗത്ത് അദ്ദേഹത്തിൻ്റെ ബന്ധം മാത്രം കൊണ്ടാണ് ഞാൻ അതിൽ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചത്. കാരണം അന്നത്തെ കാലത്ത് സിനിമ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം വലിയൊരു പാഷനായിരുന്നു. അപ്പൊ അതിലേക്ക് കടന്നു ചെല്ലുവാൻ വേണ്ടിയുള്ള ഒരു അവസരം എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തോട് കൂടുതൽ അടുക്കാം എന്നുള്ള വ്യാമോഹം കൊണ്ട് മാത്രമാണ് ഞാൻ ആ മീറ്റിങ്ങിന് പോകാമെന്ന് സമ്മതിച്ചത്. പക്ഷെ അതൊരു വലിയൊരു മാറ്റം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയും സംഭവിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അന്നവിടെ ഞാൻ പരിചയപ്പെടുന്ന, പിൽക്കാലത്ത് എല്ലാവരാലും അറിയപ്പെടുന്ന സ്വാമിജിയുടെ തന്നെ പ്രഥമ ശിഷ്യ ഗണനീയനായ അശ്വതിരുനാൾ സ്വാമി, ഇന്നത്തെ ഏകലവ്യാശ്രമത്തിൻ്റെ മഠാധിപതി, പൂർവാശ്രമത്തിൽ ഞങ്ങൾ ശശിയേട്ടൻ എന്ന് വിളിക്കുന്ന അശ്വതിരുനാൾ സ്വാമി ആണ് അന്ന് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്. യങ്മെൻസ് ഹിന്ദു അസോസിയേഷൻ്റെ ഒരു പ്രാദേശിക ശാഖ രൂപീകരിക്കുവാനായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫാർമസിസ്റ്റായിട്ടുള്ള പ്രേമേട്ടനുമായിട്ടാണ് വരുന്നത്. പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തു. അവയൊക്കെ തന്നെ ഒട്ടും തന്നെ എനിക്ക് ഡൈജസ്റ്റബിൾ ആയിരുന്നില്ല, എനിക്ക് ദഹിക്കുന്നതായിരുന്നില്ല. കാരണം എൻ്റെ ആശയങ്ങളും എൻ്റെ വിശ്വാസ പ്രമാണങ്ങളും ഒക്കെ തന്നെ ഒരു വിപ്ലവത്തിൻ്റെ വഴിയിലൂടെ എങ്ങനെ മാറാം എന്നുള്ള, അല്ലെങ്കിൽ ശുഭിത യൗവനവും വസന്തത്തിൻ്റെ ഇടിമുഴക്കവും ഒക്കെ ഹഠാത് ആകർഷിച്ച ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും തന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല. എങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സിനിമയിലേക്കുള്ളൊരു വഴി എന്നുള്ള നിലയിൽ ആ അപക്വമായ പ്രായത്തിൽ ഞാൻ അതും സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ക്രമേണ അവരുടെ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ മീറ്റിങ്ങുകളിലുമൊക്കെ പങ്കെടുക്കുവാൻ ആരംഭിച്ചു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹിന്ദുത്വം എന്തെന്നും ഹിന്ദുമതം എന്തെന്നും എന്താണ് സനാതനധർമ്മമെന്നുമൊക്കെ ചെറിയ രീതിയിലെങ്കിലും മനസ്സിലാക്കി തുടങ്ങിയത്.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഫോട്ടോകളിൽ മാത്രം കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഗുരുവിനെ കാണുവാനുള്ള അവസരം വന്നു ചേരുകയാണ്. നമുക്കറിയാം, സനാതനധർമ്മത്തില് ശരിക്കും അർഹനായ ശിഷ്യനാണെങ്കിൽ ഗുരു ശിഷ്യനോട് ശിഷ്യൻ്റെ അടുത്തേക്ക് പോവുകയും അല്ലെങ്കിൽ ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്തേക്ക് പോവുക സ്വാഭാവികമാണ്. തേടി ചെല്ലുകയാണ് ചെയ്യാറുള്ളത്, ശിഷ്യനായാലും ഗുരുവായാലും. അങ്ങനെ ഒരു ദിവസം യങ്മെൻസ് ഹിന്ദു അസോസിയേഷൻ അസോസിയേഷൻ എന്ന് പറയുന്ന ഒ എം എച്ച് യുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആശ്രമത്തിലേക്ക് ഒരു രാത്രിയിൽ ഒരു കോരിച്ചൊഴിയുന്ന മഴയത്ത് ഞാനും പ്രിയപ്പെട്ട അശ്വതിരുനാൾ സ്വാമിയും പ്രേമേട്ടനും ഒക്കെ ആയിട്ട് ഞങ്ങളൊരു കുറേ പേര് പോവുകയാണ്. അന്ന് അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭജന ആരംഭിച്ചു, അതിൽ പങ്കുകൊണ്ടു. രാത്രിയായപ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് മണിയോടടുപ്പിച്ച് ആരാധനാ സമയമായപ്പോഴത്തേക്ക് സ്വാമിജി ആത്മാരാമനായി അവിടെ അവതരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ദർശിക്കുന്നത്. ആദ്യത്തെ ദർശനത്തിൽ തന്നെ എന്തൊന്നില്ലാത്തൊരു അനുഭൂതി എന്നെ വലയം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. എന്തിനെയാണോ ഞാൻ ആഗ്രഹിച്ചിരുന്നത്, അല്ലെങ്കിൽ എന്തിനെയാണോ ഞാൻ തേടിയിരുന്നത്, അത് എൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നതായ ഒരു അനുഭൂതി എനിക്ക് അനുഭവപ്പെടുകയുണ്ടത്. ഇതൊന്നും വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ ഒരിക്കലും ആവില്ല. കാരണം ഇത് അനുഭവിച്ചറിയേണ്ട ഇതാണ്. ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെ പവിത്രമാണ്. അവിടെ ആരാധനയൊക്കെ കഴിഞ്ഞു, സന്ദർശകർ ഒത്തിരി ഉണ്ടായിരുന്നു. രാത്രി ഏകദേശം ഒരു മണിയോടടുത്ത് സ്വാമിജി ഞങ്ങളെ കാണാനായിട്ട് വിളിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു മേശപ്പുറത്ത് ഇരിക്കുകയാണ്. ഞങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം ഓരോരുത്തരെയായി നമസ്കരിക്കാൻ അനുവദിച്ചു. അവസാനമായി എൻ്റെ ഊഴമായി. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹം എൻ്റെ കാതിൽ പിടിമുറുക്കിക്കൊണ്ട് ചുറ്റും നിന്നവരോട് ആയിട്ട് പറഞ്ഞു, ഇവനെ ശ്രദ്ധിക്കണം, ഇവനൊരു തീപ്പൊരിയാണെന്ന്. കേവലം പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ബാലനെ സംബന്ധിച്ചോളം ഒരു വല്ലാത്ത ഞെട്ടലാണ് അനുഭവപ്പെടുന്നത്. സ്വാമിജി ഇത്രയും ആൾക്കാർ നിൽക്കുമ്പോഴത്തേക്ക് എന്നെ റെക്കഗ്നൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു മുജ്ജന്മ സുഹൃതമായിട്ടാണ് ഞാൻ കരുതുന്നത്. തുടർന്ന് യങ്മെൻസ് ഹിന്ദു അസോസിയേഷന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ പങ്കാളിയാവുകയാണ്. സ്വാമിജി Thiruvananthapuram ത്ത് ഹൈന്ദവാചാര്യ സമീക്ഷ നടത്തുമ്പോൾ അതിൻ്റെ സജീവ പ്രവർത്തകരിൽ ഒരാളായിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ട് സ്വാമിജിയുടെ തന്നെ നിരവധി നിരവധി പരിപാടികൾ പ്രാവർത്തികമാക്കുവാനായി ഞാൻ ഏറ്റവും ബഹുമാനപൂർവ്വം കാണുന്ന പ്രിയപ്പെട്ട ശശിയേട്ടൻ എന്ന അശ്വതിരുനാൾ സ്വാമി രംഗത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നിൽ വളരെ സജീവമായി ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഒരിക്കൽ കാഞ്ചി കാമകോടി സ്വാമികൾ Thiruvananthapuram ത്ത് വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി Thiruvananthapuram ത്തെ നഗരസഭാ ഭരണകൂടം തയ്യാറാവാതെ വന്നപ്പോൾ ഒരു ഹിന്ദു മേയറെ കൊണ്ട് അന്നത്തെ കീഴ് കീഴ്വഴക്കമനുസരിച്ചിട്ട് അനന്തപുരിയുടെ താക്കോല്, നഗരത്തിന്റെ താക്കോല് സ്വാമിജിക്ക് കൈമാറുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയുണ്ടായി. ഇന്നത്തെ അയ്യങ്കാളി ഹാളിൽ, വി ജെ ടി ഹാളിൽ. വളരെ ഗംഭീരമായ ആ പരിപാടി വല്ലാത്തൊരു ശ്രദ്ധയാണ് തലസ്ഥാന നഗരിയിൽ ഹിന്ദുക്കളുടെ ഇടയിൽ ഉണ്ടായത്. വല്ലാത്തൊരു ആകർഷണമായിരുന്നു. അന്നത്തെ സാഹചര്യം എന്ന് വെച്ചാൽ ഇടതുപക്ഷ ഇടതുപക്ഷ ചിന്താഗതിയും അതുപോലെ തന്നെ നിരീശ്വരവാദവും നാസ്തികതയുമൊക്കെ കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടത്തിൽ റെബല്യസ് ആവാനും വിപ്ലവത്തെക്കുറിച്ച് ചിന്തിക്കുവാനും ചെറുപ്പക്കാർ തയ്യാറാവുന്ന ഒരു കാലഘട്ടത്തിൽ, ബുദ്ധിജീവി ജാടകൾ ക്യാമ്പസുകൾ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കനത്ത വെല്ലുവിളിയായിരുന്നു. പക്ഷെ അത് വളരെ ഭംഗിയായി നിർവഹിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സ്വാമിജിയുടെയും അതുപോലെ തന്നെ സ്വാമിജി കൈപിടിച്ചുയർത്തിയ യുവത്വത്തിൻ്റെ പ്രത്യേകത. തുടർന്ന് Thiruvananthapuram നഗരവീതിയിലൂടെ വെയർ is A Hindu എന്ന് ചോദിച്ചുകൊണ്ട് പകൽ സമയത്ത് റാന്തലുമേന്തിക്കൊണ്ട് നടത്തിയ യങ്മെൻസ് ഹിന്ദു അസോസിയേഷന്റെ വളരെ അർത്ഥഗർഭമായ ഒരു ജാഥ ഇന്നും അത് സാധാരണക്കാരുടെ ഇടയിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. കാരണം അന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഹിന്ദുത്വം ആകെ വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരമൊരു ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതുപോലെ തന്നെ പാപ്പാവേദിയുടെ പ്രശ്നം നമുക്കറിയാം. ശംഖുമുഖത്ത് ആറാട്ട് കടവിൽ പാപ്പാവേദി നിർമ്മിച്ചപ്പോൾ സ്വാമിജി നേതൃത്വം നൽകിയ പ്രക്ഷോഭം, സ്വാമിജി ഏതൊക്കെ പ്രക്ഷോഭത്തിൽ ഇടപെട്ടിട്ടുണ്ടോ അവയൊക്കെ തന്നെ ആ ആത്മീയ ശക്തി കൊണ്ട് അല്ലെങ്കിൽ ആ ആത്മീയ തേജസ് കൊണ്ട് വിജയം കൈവരിച്ചിട്ടുള്ളതേ ഉള്ളൂ. എവിടെ കൃഷ്ണനുണ്ടോ അവിടെ വിജയം സുനിശ്ചിതമെന്ന് പറയും പോലെ സ്വാമിജി എവിടെ ഉണ്ടായിരുന്നു, സ്വാമിജി തുടങ്ങി വെച്ച എല്ലാ പ്രക്ഷോഭങ്ങളും വളരെ ശക്തിമത്തായിരുന്നു. അവയെല്ലാം വിജയം കണ്ടു തന്നെയാണ് പര്യവസാനിച്ചത്. അത് പാലുകാച്ചിമലയുടെ കാര്യമായാലും ശരി, അതുപോലെ തന്നെ നിലയ്ക്കൽ പ്രക്ഷോഭമായിരുന്നാലും ശരി, അങ്ങനെ നിരവധി പ്രക്ഷോഭം, എണ്ണിയാലൊടുങ്ങാത്ത പ്രക്ഷോഭങ്ങൾക്ക് സ്വാമിയോടൊപ്പം അല്ലെങ്കിൽ സ്വാമിയുടെ വിനീത വിധേയരായ പോരാളികളായി പങ്കെടുക്കുവാൻ ഞങ്ങൾക്കൊക്കെ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായും അതൊരു മുജ്ജന്മ സുഹൃതം തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സ്വാമിജിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്ന് കേരളത്തിന്റെ യുവത്വം വഴിതെറ്റി വിപ്ലവത്തിൻ്റെയും അതുപോലെ തന്നെ ഭൗതികതയുടെയൊക്കെ മൂടുപടമണിഞ്ഞ് വ്യത്യസ്തമായ രീതിയിലേക്ക് നടന്നുകൊണ്ടിരുന്നവരെ സനാതനധർമ്മത്തിന്റെ മഹത്വം പറഞ്ഞറിയിച്ച് അവരെ തിരിച്ച് സനാതനധർമ്മത്തിന്റെ വഴികളിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രമാത്രം യൗവനത്തെയും യുവത്വത്തെയും ആകർഷിച്ച ഒരു ഋഷിവര്യൻ വിവേകാനന്ദ സ്വാമികൾക്ക് ശേഷം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാര്യം എന്നിലൊക്കെ ഉണ്ടായിട്ടുള്ള പരിവർത്തനം ഇന്നും ഹിന്ദുത്വ ശക്തികളുടെ ഭാഗമായി നിൽക്കുവാനും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആയാലും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും ഒക്കെ തന്നെ സ്വാമിജിയുടെ ആ ഒരു തേജസ്സും സ്വാമിജിയുടെ ആ ഒരു എന്താ പറയാ പ്രേരണയുമൊക്കെ ഇന്നും ഒരു നിഴലായി നമ്മളെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ ഹിന്ദുത്വ ശക്തികൾക്ക് എന്നും യുവത്വം വാഗ്ദാനം ചെയ്തത് തീർച്ചയായും സ്വാമിജി തന്നെയായിരുന്നു. വിവേകാനന്ദ സ്വാമികൾ എല്ലാ കാലത്തും ഭാരതത്തിലെ യുവാക്കളെ അഡ്രസ് ചെയ്താണ് സംസാരിച്ചിട്ടുള്ള ഉള്ളെങ്കിൽ സ്വാമിജി കേരളത്തിലെ വഴിതെറ്റുന്ന യൗവനത്തെ തിരിച്ചു കൊണ്ടുവരാൻ വരാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഒരു വലിയ സത്യം. പക്ഷെ എനിക്കെപ്പോഴും വേദനയോട് തോന്നുന്ന ഒരു കാര്യം, ഇത്രയൊക്കെ ചെയ്ത സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളെ അർഹിക്കുന്ന രീതിയിൽ നമ്മുടെ കേരളം അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹം അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇനിയും സംശയം അവശേഷിക്കുന്നു. അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിന് തുല്യമായി എന്തെങ്കിലും പകരം വയ്ക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയും. ഒരുപാട് ഒരുപാട് യുവ പോരാളികളെ ഈ സനാതനധർമ്മത്തിന്റെ കാവൽക്കാരായി അതിലേക്ക് ഇറക്കി വിടുകയും സംഭാവന ചെയ്യുകയും ചെയ്ത സ്വാമിജിയുടെ ആ അതുല്യ തേജസ്സും ആ അതുല്യ ശക്തിയും ആ തലയെടുപ്പും ഇനിയും പകരം വയ്ക്കാൻ കഴിയാത്ത രീതിയിലേക്ക് പരിതപിച്ചിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ സ്വാമിജിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഹൈന്ദവ സമൂഹം ഇന്ന് നേരിടുന്ന അരക്ഷിതാവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടെയൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും സ്വാമി തൃപ്പാദങ്ങളുടെ അനുഗ്രഹവും ആശീസ്സും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.